നമ്മുടെ ബി എസ് എഫിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നുണ്ട്. ഈ മാസം ഇരുപത്തിയാറിനാണ് ഇതിന്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. അതിന്റെ ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. റിലീസ് ചെയ്ത സമയത്ത് തന്നെ, റിലീസ് ചെയ്യുന്നതിന്റെ കുറച്ച് മുമ്പായിട്ട് തന്നെ നമ്മൾ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിന്റെ ഒരു അപ്ഡേറ്റ് കിട്ടിയ സമയത്ത് ഇതിന്റെതും അതുപോലെ തന്നെ ഐ ബിന്റെ ഒക്കെ നമുക്ക് ആ ഒരു സമയത്തായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിന്റെ വീഡിയോ ചെയ്യാൻ ഇപ്പോഴാണ് സമയം കിട്ടിയത്. പ്രധാനമായിട്ടും നമ്മൾ ഐ ബിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നതിന്റെ തിരക്കിലും കാര്യങ്ങളിലൊക്കെ ആയിപ്പോയി. ഇനി നമുക്ക് ബി എസ് എഫിന്റെയും കൂടി ചെക്ക് ചെയ്യാം. എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാം നമ്മൾ ഇതുപോലെ കൃത്യമായിട്ട് നോക്കാറുണ്ട്. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അപ്ഡേറ്റ് ഒക്കെ ലഭിക്കാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്താൽ മാത്രം മതി. പിന്നെ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള പോസ്റ്റിന് അപേക്ഷിക്കാനും മറക്കേണ്ട. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Director General Border Security Force, നമ്മുടെ ബി എസ് എഫിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. Government of India Ministry of the Home അഫയേഴ്സിന്റെ കീഴിലുള്ള ബി എസ് എഫിലേക്ക് Advertisement for recruitment for the post of constable ആണ്. Constable tradesman in Border Security ഫോഴ്സിലേക്കാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. റിക്രൂട്ട്മെന്റ് ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്കുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്ന മെയിൽ ആൻഡ് ഫീമെയിൽസിന് അപേക്ഷിക്കാൻ സാധിക്കും. ടോട്ടൽ വേക്കൻസിയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഒഴിവുകളുണ്ട്. അതിൽ വനിതകൾക്കും പുരുഷന്മാർക്കും സെപ്പറേറ്റ് വേക്കൻസിയും കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുന്നോട്ടേക്ക് പറയാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ലെവൽ ത്രീ ആണ് പേ സ്കെയിൽ. ഇരുപത്തി ഒന്ന് എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപത് ഒരുന്നൂറ് വരെ ശമ്പളവും കാര്യങ്ങളൊക്കെ ലഭിക്കും. പിന്നെ അതർ അലവൻസസും കാര്യങ്ങളൊക്കെ അതിന്റെ കൂടെ ലഭിക്കുന്നതായിരിക്കും. നിലവിൽ ഇപ്പോൾ ഇത് ടെമ്പററി ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും പിന്നീട് ഇത് പെർമനന്റ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നല്ല ഹൈ ചാൻസ് ആണ് ഇത് പെർമനന്റ് ആവാനായിട്ടുള്ളത്. അതുകൊണ്ട് അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും അപ്ലൈ ചെയ്യാനായിട്ട് മറക്കേണ്ട. സോ ഇതിൽ വന്നിട്ടുള്ള പോസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. പ്രധാനമായിട്ടും കോൺസ്റ്റബിൾ ആണ്. ട്രേഡ്സ്മാൻ ആയതുകൊണ്ട് കോൺസ്റ്റബിൾ, കോബിലർ, അതുപോലെ തന്നെ ടൈലർ, അങ്ങനെ ഓരോരോ പോസ്റ്റുകൾ വന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഓരോരോ ട്രേഡ് നമുക്ക് നോക്കാം. കാർപ്പന്റർ ഉണ്ട്, പ്ലംബർ ഉണ്ട്, അതുപോലെ തന്നെ പെയിന്റർ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇലക്ട്രീഷ്യൻ വന്നിട്ടുണ്ട്, കുക്ക് വന്നിട്ടുണ്ട്, വാട്ടർ കാരിയർ വന്നിട്ടുണ്ട്, അതുപോലെ വാഷർമാൻ വന്നിട്ടുണ്ട്, ബാർബർ വന്നിട്ടുണ്ട്, സ്വീപ്പർ വന്നിട്ടുണ്ട്, വെയിറ്റർ വന്നിട്ടുണ്ട്, പിന്നെ പമ്പ് ഓപ്പറേറ്റർ വന്നിട്ടുണ്ട്, അപ്ഹോൾസ്റ്റർ വന്നിട്ടുണ്ട്, പിന്നെ കോ കോജി, ചിലത് ഹിന്ദി വേർഡൊക്കെ ഉണ്ട്, പ്രൊണൗൺസിയേഷനിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ നില നിരവധി ഇതാണ് വന്നിട്ടുള്ളത്, പോസ്റ്റുകളാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ ഇത് ആൺകുട്ടികളുടേതാണ് ശ്രദ്ധിക്കുക, ബോയ്സിന് വന്നിട്ടുള്ളതാണ്. ആൺകുട്ടികൾക്ക് ഏകദേശം മൂവായിരത്തി നാനൂറ്റി ആറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഇനി വനിതകളുടെ നമുക്ക് നോക്കാം. വനിതകൾക്ക് വന്നിട്ടുള്ളത് കോൺസ്റ്റബിൾ കോബിലർ വന്നത് കാണാൻ സാധിക്കും, കാർപ്പന്റർ വന്നിട്ടുണ്ട്, ടൈലർ വന്നിട്ടുണ്ട്, കുക്ക് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ വാട്ടർ കാരിയർ വന്നിട്ടുണ്ട്, പിന്നെ വാഷ വാഷർമാൻ വന്നിട്ടുണ്ട്, പിന്നെ ബാർബർ വന്നിട്ടുണ്ട്, സ്വീപ്പർ വന്നിട്ടുണ്ട്. ടോട്ടൽ വനിതകൾക്ക് വന്നിട്ടുള്ളത് നൂറ്റി എൺപത്തിരണ്ട് ഒഴിവുകളാണ് വനിതകൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ആ ടോട്ടൽ വേക്കൻസി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആൺകുട്ടികളുടെയും അതുപോലെ തന്നെ പെൺകുട്ടികളുടെയും കൂട്ടിയിട്ട് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ബി എസ് എഫിന്റെ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ തുടങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും വീഡിയോ ചെയ്ത് ഷോർട്ട് നോട്ടീസ് ആണ്. ഇതിൽ കുറച്ചധികം കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ് തുടങ്ങിയ പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ഇതൊക്കെ ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കും. അപേക്ഷ തുടങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിന് അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. S C S T O B സിക്ക് പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. എസ് സി എസ് ടിക്ക് അഞ്ചും ഒ ബി സിക്ക് മൂന്നും വർഷത്തെ പ്രായത്തിൽ ഇളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ കോൺസ്റ്റബിൾ കാർപ്പൻ്റർ ഉണ്ട്, അതുപോലെ തന്നെ പ്ലംബർ, പിന്നെ പെയിൻറ്റർ, അതുപോലെ തന്നെ ഇലക്ട്രി ഇലക്ട്രീഷ്യൻ, പമ്പർ പമ്പ് ഓപ്പറേറ്റർ, അതുപോലെ തന്നെ അപ്ഹോൾസ്റ്റർ തുടങ്ങിയ പോസ്റ്റിനൊക്കെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് രണ്ട് വർഷത്തെ I T I course സമാന മേഖലയിൽ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതല്ലാത്ത പക്ഷം one year certificate course from industrial training institute or government affiliated vocational institute with at least one year എക്സ്പീരിയൻസോട് കൂടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ ഈ പോസ്റ്റിന്റെ യോഗ്യതയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതല്ലാതെ മറ്റുള്ള പോസ്റ്റുകളുണ്ട്. അപ്പോൾ അതിന് ജസ്റ്റ് ടെൻത്ത് വെച്ച് അപേക്ഷിക്കാൻ വരുന്ന പോസ്റ്റുകളുണ്ട്. അത് നമുക്ക് നോക്കാം. അപ്പോൾ for trades of constable cobbler ഉണ്ട്, അതുപോലെ ടൈലർ ഉണ്ട്, പിന്നെ വാഷർമാൻ, അതുപോലെ തന്നെ ബാർബർ, സ്വീപ്പർ, പിന്നെ ഈ ഒരു പോസ്റ്റ് കോജി എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റ്, ഇതിനൊക്കെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് പത്താം ക്ലാസ് മതി. പത്താം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ ട്രേഡിലുള്ള അറിവ് വേണം. ഇപ്പോൾ വാഷർമാൻ ആണെങ്കിൽ അലക്കുക എന്നുള്ളതായിരിക്കും, ക്ലീനിങ്, അതായത് ഡ്രസ്സ് ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള. അപ്പോൾ അതിനെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള അറിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ must qualified trade test the respective trade conduct by the recruitment board. B S F നടത്തുന്ന ഒരു ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും. ഇപ്പം വാഷർമാൻ ആണെങ്കിൽ അല്ലെങ്കിൽ ടൈലർ ആണെങ്കിൽ നിങ്ങൾ തുണി ഇങ്ങനെ ടൈലറിങ് ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പം ഡ്രൈവർ ആണെങ്കിൽ, ഉദാഹരണമാണ്, ഡ്രൈവർ ആണെങ്കിൽ നിങ്ങൾ വണ്ടി ഓടിച്ച് കാണിച്ചു കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് കാണിച്ചു കൊടുക്കേണ്ടി വരും. എത്രയോ പേരുണ്ട് ലൈസൻസ് ഉണ്ട്, പക്ഷേ വണ്ടി ഓടിക്കാൻ അറിയില്ല എന്നുള്ള ഒരു നിലപാടിലുള്ളവരുണ്ടാവാം. അങ്ങനെ ഉണ്ടാവാം, ഉണ്ട് എന്നല്ല. അപ്പോൾ അത് അത് ഇതാക്കാനാണ് നിങ്ങളവിടെ ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും. അവർക്ക് ഇത് ചെയ്യാൻ പറ്റുന്നുള്ള ആൾക്കാരാണ് വേണം. അപ്പോൾ ട്രേഡ് ടെസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. മിനിമം നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാൻ ജസ്റ്റ് പത്താം ക്ലാസ് മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഇവിടെ പറഞ്ഞ സെക്കൻഡ് സെക്ഷനിൽ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് മാത്രം മതി. പിന്നെ ഈ ട്രേഡിലുള്ള അറിവുണ്ടായിരിക്കണം. ഇപ്പോൾ വാഷർമാൻ ആണെങ്കിൽ അലക്കാനുള്ള അറിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു ഉദാഹരണത്തിന് പറയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും, അത് പാസ്സായിരിക്കണം. അതൊക്കെ അതിൻ്റെ ശേഷമുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. മിനിമം പത്താം ക്ലാസ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള പോസ്റ്റ് കുക്ക്, അതുപോലെ തന്നെ വാട്ടർ കരിയർ, പിന്നെ വെയിറ്റർ, ഇങ്ങനെയുള്ള പോസ്റ്റുകളിനൊക്കെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ national skill qualification framework level one course in food production or kitchen from National Skill Development കോർപ്പറേഷൻ്റെ കീഴിൽ നിന്ന് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യമൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കുക്കിങ്ങും അതുപോലെ തന്നെ അതുമൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തതായതുകൊണ്ട് അതിന് അതുമായിട്ട് സമാന മേഖലയിലുള്ള സർട്ടിഫിക്കറ്റ് തന്നെ വേണം. അതിൽ അറിവ് പോരാ, സർട്ടിഫിക്കറ്റ് തന്നെ വേണം എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് നൂറ്ററുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം ആൺകുട്ടികൾക്ക് ആവശ്യമാണ്. പെൺകുട്ടികൾക്ക് അതുപോലെ തന്നെ ചെസ്റ്റ് ഉണ്ട് ആൺകുട്ടികൾക്ക് കേട്ടോ, അതും കൂടി നോക്കാം. എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം, ചെസ്റ്റ് ആപ്ലിക്കബിൾ അല്ല വനിതകൾക്ക് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നിങ്ങൾ എസ് ടി കാൻഡിഡേറ്റ് ആണെങ്കിൽ, ഷെഡ്യൂൾ ട്രൈബ്സിൽ പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉയരം മതി. ചെസ്റ്റ് എൺപത് ടു എഴുപത്തഞ്ച് ടു എൺപത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, അതിൽ മാറ്റം പറയുന്നില്ല. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ ഉയരം പറഞ്ഞിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തിയെട്ട് സെന്റിമീറ്റർ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആൺകുട്ടികളുടെ പെൺകുട്ടികളുടെ എല്ലാം നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലായെന്ന് കരുതുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യും ഇരുപത്തി ആറിനാണ്, ജൂലൈ ഇരുപത്തി ആറിനാണ് ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി. ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ വീഡിയോയിലെ കമൻറ്റ് ബോക്സിലുള്ള ഹൈപ്പും കൂടി നിങ്ങൾ ചെയ്യാനായിട്ട് മറക്കേണ്ട. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിൻ്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റാണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.